ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചോക്കാട് ശാന്തി സദനത്തിൽ ഓണക്കോടിയും ഓണസദ്യയും ഒരുക്കി കാളികാവ് പോലീസ് ഓണാഘോഷം സംഘടിപ്പിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. കാളികാവ് IP V Aneesh ഓണക്കോടി വിതരണം ചെയ്തു.
സന്തോഷത്തോടുകൂടിയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്ന നിമിഷങ്ങളൊന്നാണിത്. നമുക്കറിയാം, ഓണം എല്ലാം ഒരു കൂട്ടായ്മയുടെ ഉത്സവമാണ്. നമ്മൾ ഓണത്തിന് എത്ര ദൂരെയായിരുന്നാലും നമ്മുടെ വീടുകളിലെത്തി ബന്ധുക്കളോടൊപ്പം കൂടി ഒത്തൊരുമിച്ച് ചേർന്ന് ഭക്ഷണം കഴിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഓണക്കോടികൾ വിതരണം ചെയ്തുമൊക്കെ ഒരു സന്തോഷം പങ്കിടുന്ന ഒരു നല്ല സമയമാണ് ഓണക്കാലം എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ മധുരം എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഞങ്ങളെല്ലാം വീട്ടിലും സ്റ്റേഷനിലൊക്കെ ഓണാഘോഷിക്കുന്നതോടൊപ്പം ഞാൻ മനസ്സിലാക്കിയത് എല്ലാ വർഷവും നമ്മുടെ കാളികാവ് സ്റ്റേഷനിൽ നിന്ന് ഇതുപോലെയുള്ള ഇവിടെ ഓണാഘോഷിക്കാൻ ഇവിടെ എത്താറുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഞാനിപ്പോൾ വന്നിട്ട് ഒരു മാസമേ ആവുന്നുള്ളൂ. അത് ഇവിടുത്തെ ജോലി ചെയ്യുന്ന എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഒരു നല്ല മനോഭാവമാണത് വെളിവാക്കുന്നത്. ഏതായാലും നല്ല നല്ല കൂട്ടായ്മകളും സന്തോഷങ്ങളും ഇനിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ദീർഘമായ ഒരു പ്രസംഗത്തിനുള്ള വേദിയല്ല എന്ന് എനിക്കറിയാം.
കാളികാവ് ജനമൈത്രി പോലീസ് നിരവധി വർഷങ്ങളായി ചോക്കാട് ശാന്തി സദനത്തിൽ അന്തേവാസികളോടൊപ്പമാണ് ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. ഈ വർഷവും വിപുലമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി പാട്ടുപാടിയും തിരുവാതിരക്കളി, ഓണപ്പാട്ട്, ഡാൻസ് തുടങ്ങി നിരവധി പരിപാടികളാണ് അന്തേവാസികൾ നടത്തിയത്. സോഷ്യോ സൈക്കാട്രി കൗൺസിലർ അമൃതയുടെ നേതൃത്വത്തിലാണ് കലാപരിപാടികൾ പരിശീലിപ്പിക്കുന്നത്. കാളികാവ് പോലീസ് സ്റ്റേഷനിലെ കലാകാരന്മാരും വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. SI V Sasidharan അധ്യക്ഷത വഹിച്ചു. കാളികാവ് IP V Aneesh ഓണക്കോടി വിതരണം ചെയ്തു. കാളികാവ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ ജിയോ ജേക്കബിനെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. SIമാരായ സി സുബ്രഹ്മണ്യൻ, ഇല്ലിക്കൽ അൻവർ സാദത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. മദർ ദിവ്യ ലത സ്വാഗതവും CPO Sandeep നന്ദിയും പറഞ്ഞു.
വാചാലം വാചാലം.
വാചാലം എൻ മൗനവും നിൻ മൗനവും തേനൂറും സ്വപ്നങ്ങളും പുഷ്പങ്ങളും വാചാലം വാചാലം.
News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.